ഹലോ എല്ലാവർക്കും ponnu and devuവിൻ്റെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു സ്ഥലം വരെ പോവാട്ടോ. അതിനാണ് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നത്. ഇന്നൊരുപാട് സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും ഉള്ളൊരു ദിവസമാണ്. സങ്കടത്തിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ദേവൂട്ടിയുടെ ഫസ്റ്റ് ഓണമല്ലേ. അപ്പോൾ രണ്ട് പേർക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കും ഇതുവരെ ഓണക്കോടിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതൊരു സങ്കടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരാളെ കാണാനാണ് ഇന്ന് പോകുന്നത്. ദേ നമ്മൾ സ്ഥലത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥലത്തെത്തി. ഫുഡ് ആൻഡ് ട്രാവൽ രാജിയില്ലേ, വ്ളോഗർ രാജിയെ കാണാനാട്ടോ വന്നത്. രാജി ദേവൂട്ടിക്ക് ഓണക്കോടി കൊടുത്തു ഇന്ന്. ഞങ്ങളത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണേ. ഇപ്രാവശ്യം രണ്ട് കുഞ്ഞുങ്ങൾക്കും ഓണക്കോടിയൊന്നും എടുക്കാൻ പറ്റിയൊരു സാമ്പത്തിക സ്ഥിതിയില്ലായിരുന്നു. അപ്പോഴാണ് രാജി ഷോർട്സ് ഇട്ടത്. 5 പേർക്ക് ഓണക്കോടി കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഷോർട്സ് ഇട്ടു. അപ്പം ഞാനതിന് കമൻറ്റ് ചെയ്തു. അങ്ങനെ രാജി നറുക്കിട്ടപ്പോഴത്തേക്ക് ദേവൂട്ടിയുടെ പേര് വീണു. അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാട്ടോ. അച്ഛന് വയ്യ, അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഞങ്ങളത് വാങ്ങിയത്. അടുത്തായതുകൊണ്ട് പിന്നെ കൊറിയർ അയക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ചെന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ദേവൂട്ടിയുടെ ഫസ്റ്റ് ഓണക്കോടിയല്ലേ, അപ്പോൾ രാജി തന്നെ നേരിട്ട് കൊടുക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ രാജിയെ കാണാൻ പോയി. രാജിക്ക് ഓണക്കോടിയൊക്കെ തന്നു. രാജിയെ കാണാൻ പോയത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ആളുടെ ഷോർട്സ് ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കാണുന്നുമുണ്ട്. അന്നേ വിചാരിക്കും കാണണം കാണണം കാണണമെന്ന്. ഇപ്പം അത് സാധിച്ചു. രാജി ദേവൂട്ടിക്ക് ഓണക്കോടി കൊടുത്തതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് രാജി ഓണക്കോടി കൊടുക്കുന്നുണ്ട് ഇപ്പം. പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരെണ്ണം എടുത്ത് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഇപ്രാവശ്യം ഒരുപാട് സാമ്പത്തികം മോശമായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊന്നും ഒന്നും വാങ്ങിക്കൊടുക്കാനുള്ള ഒരവസ്ഥയില്ല. അങ്ങനെ ഞങ്ങളിതാ ഓണക്കോടിയൊക്കെ വാങ്ങിയിട്ട് തിരിച്ചിതാ വീട്ടിലോട്ട് പോവാ. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണിക്കാവേ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മോക്ക് അവൾക്ക് തന്നെ അത് ഓപ്പൺ ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ മോള് തന്നെ എടുക്കുന്നത്. അവൾക്കൊന്നും എടുക്കാനും വാങ്ങിക്കാനൊന്നും ഇതുവരെ പറ്റിയില്ല കേട്ടോ. ദേവുവിന് കിട്ടി. ഇതെല്ലാം രാജി കൊടുത്തതാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് രാത്രിയിൽ വെളിയിലിരുന്നിട്ടാണ്. അതുകൊണ്ടാണ് ഈ മാക്രിയുടെയും മഴയുടെയൊക്കെ ശബ്ദം.
ഡ്രസ്സും ചോക്ലേറ്റും എല്ലാം രാജി കൊടുത്തു കേട്ടോ. രാജി ഒരുപാട് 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 thanks ഉണ്ട് കേട്ടോ. ഞാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല കമൻ്റ് ഇട്ടത്, പക്ഷേ ദേവൂട്ടിക്ക് കിട്ടി. കുഞ്ഞിന് ഞാൻ അപ്പം തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. കറക്റ്റാണ് അവൾക്ക്. സ്കേർട്ട് മാത്രം ഒരിത്തിരി വലുതാണ്, അത് കുഴപ്പമില്ല, കുഞ്ഞ് വളർന്നല്ലേ വരുന്നത്. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.